രാവിലെ തന്നെ ഇപ്പോൾ വൻ അടിയാണ്. ആ ഒരു ഡൈനിങ് ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി നിന്ന് കൂട്ടത്തല്ലും ബഹളവുമാണ്. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിനെപ്പറ്റി ഒരു വലിയ ധാരണയില്ല. അഞ്ചു മണിക്ക് എന്തോ നടന്നൊരു പാത്രം കഴുകൽ കേസോ വെള്ളം വന്നില്ലെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഇവരെല്ലാവരും കൂടി ഈ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് ഒരു സൈഡിലുണ്ട്, അഭിലാഷ് ഉണ്ട്, പിന്നെ റെന ഫാത്തിമ, അപ്പാനി ശരത്ത്, ഷാനവാസ്, നെവിന് എല്ലാവരും കൂടി നിന്ന് വാദങ്ങളും മറുവാദങ്ങളുമായിട്ട് നിന്ന് തർക്കിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനകത്ത് അനീഷ് പറയുന്നുണ്ട് വെള്ളം വരുന്നുണ്ടായിരുന്നു, അപ്പാനി ശരത്ത് പറയുന്നു വെള്ളം വന്നില്ലായിരുന്നു, നെവിൻ പറയുന്നു വെള്ളമില്ലായിരുന്നു, ഷാനവാസ് അതിന് വേറൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. അങ്ങനെ ഫുൾ ഒരു വഴക്കും ബഹളവും ആംബിയൻസ് ആണ് ലൈവിനകത്ത് കംപ്ലീറ്റ്ലി. ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് തോന്നുന്നു വീക്കെൻഡ് നമുക്ക് അറിയാമായിരിക്കും. ആ ഒരു വിഷ്വൽസ് bigg boss കാണിക്കുമായിരിക്കുമെന്ന് തോന്നുന്നു. അത്രയും ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് ഇത് എന്നുണ്ടെങ്കിൽ. കാരണം വെള്ളം വന്നില്ല എന്നൊക്കെ പറയുന്നത് ബിഗ് ബോസിന്റെ bigg boss ഹൗസിന്റെ ആ ഒരു മെയിന്റനൻസ് ടീമിന്റെ തന്നെ ഒരു പാളിച്ചയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഓൾറെഡി പേഴ്സണൽ സാധനങ്ങൾ കൊടുത്തിട്ടില്ല, റേഷനും കുറവ്, അങ്ങനെ ഫസ്റ്റ് രണ്ടാഴ്ച തന്നെ ആകെ പ്രതിസന്ധികളിലൂടെയാണ് ഹൗസ് മേറ്റ്സ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ വെള്ളവും കൂടി പൈപ്പിൽ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പാത്രം കഴുകാൻ നോക്കുമ്പോൾ വെള്ളം വന്നില്ല എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു ഭയങ്കര നെഗാണ് അതിന്. അപ്പോ ഈ ഒരു തർക്കം ഇത് എവിടം വരെ പോകുമെന്ന് കണ്ടറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.